പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് മസ്ജിദുൽ ജിന്നാണ്. അവിടേക്കാണ് യാത്ര തിരിച്ചത് AJYAD ഗ്രൂപ്പ്. ഒരുപാട് മക്കയിലുള്ള ഒരുപാട് പള്ളികൾ നമ്മൾക്ക് സന്ദർശിക്കാൻ വേണ്ടി സാധിച്ചു. വളരെ വിശാലമായൊരു പള്ളിയാണ് ഇതാണ് മസ്ജിദുൽ ജിന്ന്. മക്കയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച ഒരുപാട് പള്ളികളുണ്ട്. ഈ പള്ളിയെ അറിയപ്പെടുന്നത് മസ്ജിദുൽ ജിന്ന്, മസ്ജിദുൽ അർസ്, ഇങ്ങനെയെല്ലാം പേരുണ്ട്. ഈ പള്ളിക്ക് ഇങ്ങനെയുള്ള പേര് വരാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിലിരിക്കുന്ന സമയത്ത് സ്വഹാബത്തിനോട് പറഞ്ഞു, ഞാൻ പരിശുദ്ധ ഖുർആൻ ജിന്നുകൾക്ക് ഓതിക്കേൽപ്പിക്കാൻ വേണ്ടി പോകുകയാണ്, ആരാണ് എൻ്റെ കൂടെ വരുന്നത്? അങ്ങനെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വരുന്നു നബിയെ. അന യാ റസൂലല്ലാഹ്. അവിടെ ഒരു വര വരച്ചു. അവിടെ പറഞ്ഞ് ഇവിടെ നിൽക്കണം, ഇതിന് ശേഷം അതിൻ്റെ വരരുത്. അവിടെ ഒരു ആ വരയിട്ട സ്ഥലത്തിൽ പള്ളി നിർമ്മിച്ചു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇവിടെ നിൽക്കണം, ഞാൻ ഖുർആൻ ഓതി കേൾപ്പിക്കാൻ വേണ്ടി പോകുന്ന ജിന്നുകൾക്ക്. അങ്ങനെ അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. അതാണ് മസ്ജിദുൽ ജിന്ന്. മസ്ജിദുൽ ജിന്ന്. അൽഹംദുലില്ലാഹ്, AJYAD ഗ്രൂപ്പിൽ ഇങ്ങനെയുള്ള ഒരുപാട് പള്ളികൾ നമ്മൾക്ക് സന്ദർശിക്കാൻ വേണ്ടി സാധിച്ചു. ഇനി മസ്ജിദുൽ ഷജറ, ഇതാണ് മസ്ജിദുൽ ജിന്ന്. അവിടെ ഒരു ബോർഡ് കാണാം, മസ്ജിദുൽ ജിന്ന് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതിൻ്റെ മഹത്വങ്ങളെല്ലാം ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഖുർആനിൻ്റെ ആയത്തടക്കം ജിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബയ്യത്ത് നടത്തി. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ.